കൂടുതലായിട്ടൊന്നും പറയണില്ല, ഒരു വചനം മാത്രമേ നിങ്ങളുടെ അടുത്ത് പറയുള്ളൂ. ആ വചനം കേട്ടാൽ തന്നെ കാര്യങ്ങളൊക്കെ മനസ്സിലാവും. അതിനെ അതുകൊണ്ട് തന്നെ ഞാൻ കൂടുതലായിട്ടൊന്നും വിശദീകരിക്കണില്ല. പൗലോസ് ശ്ലീഹ എഴുതിയ വചനമാണ്, സുവിശേഷ ലേഖനമാണ്. പൗലോസ് ശ്ലീഹ ഗലാത്തിയാക്കാർക്ക് എഴുതിയ ലേഖനം രണ്ടാമത്തെ അധ്യായം പതിനാറാമത്തെ വകി വ- വചനം ദൈവവചനമാണ് കേട്ടോ. അത് കേട്ടാൽ തന്നെ മനസ്സിലാവുന്ന കാര്യമാണ്. എന്നിരിക്കിലും നിയമത്തിന്റെ അനുഷ്ഠാനത്തിലൂടെ അല്ല, യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്തിലൂടെയാണ് ഒരുവൻ നീതീകരിക്കപ്പെടുന്നതെന്ന് നമുക്കറിയാം. നിയമാനുഷ്ഠാനം വഴിയല്ല, ക്രിസ്തുവിലുള്ള വിശ്വാസം വഴി നീതീകരിക്കപ്പെടേണ്ടതിനാണ് നാം തന്നെയും യേശു ക്രിസ്തുവിൽ വിശ്വസിച്ചത്. എന്നാൽ നിയമാനുഷ്ഠാനം വഴി ഒരുവനും നീതീകരിക്കപ്പെടുകയില്ല. നിയമാനുഷ്ഠാനം വഴി ഒരുവനും നീതീകരിക്കപ്പെടുകയില്ല. കാരണം യേശു ക്രിസ്തുവാണ് ആദ്യം ഉണ്ടായത്. പിന്നെ ഇങ്ങനെയൊക്കെ മുമ്പോട്ട് പോകാൻ വേണ്ടി നമ്മൾ ഉണ്ടാക്കി വെച്ചതാണ് ബാക്കിയുള്ള നിയമങ്ങൾ മുഴുവനും. ഈ നിയമങ്ങളിൽ തെറ്റ് പറ്റുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമ്മൾ സ്ഥിരമായിട്ട് പരിശോധിച്ചുകൊണ്ടിരിക്കണം. അത് ഈശോയിലേക്ക് നോക്കി തന്നെ പരിശോധിക്കണം. ഈശോയിലേക്ക് നോക്കുമ്പോഴാണ് നിയമത്തിൽ പറ്റിയിരിക്കുന്ന തെറ്റുകൾ നമുക്ക് തിരിച്ചറിയാൻ പറ്റണത്, അത് തിരുത്താൻ പറ്റണത്. അതുകൊണ്ട് ഈശോയിലേക്ക് നോക്കി ഈശോ എന്ത് പറഞ്ഞിരുന്നു, ഈശോ എങ്ങനെ ജീവിച്ചിരുന്നു എന്ന് മനസ്സിലാക്കി തന്നെയാണ് നമ്മൾ മുമ്പോട്ട് പോകേണ്ടത്. ഇത് തിരിച്ചറിയാൻ പറ്റട്ടെ കേട്ടാ. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.